പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവനം സ്തുതി സങ്കീർത്തനങ്ങൾ അധ്യായം നാൽപ്പത്തിയാറ് ദൈവമാണ് നമ്മുടെ അഭയവും ശക്തിയും കഷ്ടതകളിൽ അവിടുന്ന് സുനിശ്ചിതമായ തുണയാണ് ഭൂമി ഇളകിയാലും പർവ്വതങ്ങൾ സമുദ്രമധ്യത്തിൽ അടർന്നു പതിച്ചാലും നാം ഭയപ്പെടുകയില്ല ജലം പതിഞ്ഞുയർന്നിരമ്പിയാലും അതിന്റെ പ്രകമ്പനം കൊണ്ട് പർവ്വതങ്ങൾ വിറകൊണ്ടാലും നാം ഭയപ്പെടുകയില്ല ദൈവത്തിന്റെ നഗരത്തെ അത്യുന്നതന്റെ വിശുദ്ധ നിവാസത്തെ സന്തുഷ്ടമാക്കിക്കൊണ്ടൊഴുകുന്ന ഒരു നദിയുണ്ട് ആ നഗരത്തിൽ ദൈവം വസിക്കുന്നു അതിന് ഇളക്കം തട്ടുകയില്ല അത് രാവിലെ അതിനെ സഹായിക്കും ജനതകൾ ക്രോധാവിഷ്ഠരാകുന്നു രാജ്യങ്ങൾ പ്രകമ്പനം കൊള്ളുന്നു അവിടുന്ന് ശബ്ദം ഉയർത്തുമ്പോൾ ഭൂമി ഉരുകിപ്പോകുന്നു സൈന്യങ്ങളുടെ കർത്താവ് നമ്മോടുകൂടെയുണ്ട് യാക്കോവിൻ്റെ ദൈവമാണ് നമ്മുടെ അഭയം വരുവിൻ കർത്താവിന്റെ പ്രവൃത്തികൾ കാണുകയും അവിടുന്ന് ഭൂമിയെ എങ്ങനെ ശൂന്യമാക്കിയിരിക്കുന്നു എന്ന് കാണുകയും അവിടുന്ന് ഭൂമിയുടെ അതിർത്തിയോളം യുദ്ധമില്ലാതാക്കുന്നു ഇല്ലാതാക്കുന്നു അവിടുന്ന് വില്ലൊളിക്കുകയും കുന്തം തകർക്കുകയും ചെയ്യുന്നു രഥങ്ങൾ അഗ്നിക്കിരയാകുന്നു ശാന്തമാകുക ഞാൻ ദൈവമാണെന്നറിയുക ഞാൻ ജനതകളുടെ ഇടയിൽ ഉന്നതനാണ് ഞാൻ ഭൂമിയിൽ ഉന്നതനാണ് സൈന്യങ്ങളുടെ കർത്താവ് നമ്മോട് കൂടി കിട്ടും യാക്കോവിൻ്റെ ദൈവമാണ് നമ്മുടെ അഭയം സകലത്തിന്റെ നാഥനായ ദൈവം നമുക്ക് അഭയവും ശക്തിയുമായി നമ്മുടെ കഷ്ടതകളിൽ എല്ലാ കാലവും അവൻ തുണയായിരിക്കട്ടെ എന്നും അവൻറെ പ്രിയപുത്രനായ ഈശോമിശിതമ്പരൻ നമുക്കെന്നും സഹായിയും അവൻ്റെ നാമവും അവൻ്റെ വചനവും നമുക്കെന്നും ജീവിതത്തിലെ എല്ലാ പ്രശ്നപ്രയാസങ്ങളിൽ നിന്നും വിടുതൽ പ്രാപിപ്പാൻ